അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിരുന്ന് സംസാരിക്കാം. ഷാജിയുടെ വിശേഷങ്ങൾ അറിയണമല്ലോ.
Okay sir.
വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ കുടുംബ വീട്ടിൽ അച്ഛൻ, അമ്മ, എനിക്ക് ഞാനിപ്പോൾ പ്രത്യേക താമസിക്കുകയാണ്.
ആ, അതെന്ത് പറ്റി?
അല്ല, വേറെ വീട് വെച്ചു വീട് വെച്ചു.
വീട് വെച്ചു. ആ,
അവിടെ എൻ്റെ വൈഫ്, രണ്ട് മക്കൾ.
രണ്ട് മക്കളാ. വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫ് ഒരു സ്കൂളിലെ ടീച്ചറാണ്.
അപ്പോൾ വീട്ടിലാരൊക്കെയാണ്? പാട്ടുകാരൊക്കെയാണ്?
വീട്ടിൽ അമ്മ പാടും.
പാടും. ആ, അമ്മയുടെ പേരെന്താണ്?
ആ, പ്രസന്ന.
പ്രസന്ന.
അമ്മയുടെ സ്കൂൾ കാലഘട്ടത്തിൽ അമ്മ പാടിയിരുന്നു.
ആ,
അപ്പം അമ്മ എന്നോട് പറയുമായിരുന്നു, അമ്മ മത്സരിക്കാൻ കയറുമ്പം ആരും പിന്നെ മത്സരിക്കാൻ വരത്തില്ല, പ്രസന്നയ്ക്ക് തന്നെ പ്രൈസ് കിട്ടും, അതുകൊണ്ട് മത്സരിക്കാൻ പോണ്ട എന്നൊക്കെ പറയുമായിരുന്നു.
പക്ഷെ അമ്മ നല്ല പാട്ടുകാരിയാണെന്ന് മനസ്സിലായി. കാരണം അതുകൊണ്ടാണല്ലോ മകൻ ഇത്ര ഗംഭീരമായിട്ട് പാടുന്നത്.
മകനിങ്ങനെ ഒരു അതെ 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 പെൺപിള്ളേരെ വളയ്ക്കാൻ വേണ്ടി ചില പാട്ടുകൾ പാടിയിരുന്നു, അങ്ങനെയൊക്കെ ഒരു ശ്രുതിയുണ്ട്, ശരിയാണോ?
ഇല്ല ഇല്ല സാർ, അങ്ങനെയല്ല. കോളേജിൽ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും
ആ,
ഉണ്ടാവുമല്ലോ.
അല്ല, കോളേജ് പഠിക്കുമ്പോൾ എന്തിനാ ഈ സ്വാഭാവികം മനസ്സിലാവുന്നില്ല ഈ അല്ലേ? ഈ കോളേജ് പഠിക്കുമ്പോൾ
അല്ല, ചില പർട്ടിക്കുലർ പാട്ട് നമ്മളങ്ങനെ നമ്മളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അത് നമ്മളെടുത്തിട്ട് അങ്ങ് അലക്കും.
അതെ.
സ്ഥിരം എന്നെ കൊണ്ട് ഇങ്ങനെ പാടിപ്പിക്കുമായിരുന്നു. ഒരു ഒരു പാട്ട് തന്നെ, അത് നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി
ഏത് പാട്ടാ? ആ, അപ്പൊ ഈ
ആ
എന്നുള്ള പാട്ടായിരുന്നു.
സ്ഥിരമായിട്ടത് പാടിക്കുമായിരുന്നല്ലേ? എന്തായാലും ആ ആ പാട്ടൊന്ന് കേൾക്കാൻ നോക്ക്. കാരണം അന്ന് കേട്ട ആ പെൺകുട്ടികളൊന്ന് രോമാഞ്ചം അണിഞ്ഞോട്ടെ.
തീർച്ചയായും സാർ, തീർച്ചയായും. നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു, കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ. നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു, കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ.
അതാണ് ആ പെൺകുട്ടികൾ വീഴാൻ.
ആ വെറും അന്യനെ പോലെ എന്നുള്ള ഒരൊറ്റ വരിയിൽ വീഴും.
ആ ആ
സിമ്പതി എമ്പതി എന്നൊക്കെ പറഞ്ഞിട്ട് പെൺപിള്ളേർ അലക്കി വീഴും അല്ലേ? വരികളിൽ
അങ്ങനെ എത്ര പേര് വീണിട്ടുണ്ട്?
അല്ല, അങ്ങനെ ആരും വീണിട്ടില്ല. ഞാൻ ഞാൻ വീഴ്ത്തിയിട്ടുണ്ട്.
വീണിട്ടില്ല. സ്വന്തം ഭാര്യ തന്നെ ആയിരിക്കും അത്.
അതെ അതെ.
ഷാജി, ഞങ്ങൾ കേട്ടത് ഷാജിയുടെ കുട്ടിക്കാലത്ത് ഡ്രസ്സ് പോലും വാങ്ങിക്കാനുള്ള ഒരു സാമ്പത്തികം ഇല്ലായിരുന്നു. അത് ശരിയാണോ അതോ?
സാമ്പത്തികം എന്ന് പറയുമ്പോൾ അച്ഛന് ഒരു വൈദ്യശാലയിലാണ് ജോലി.
ആ ആ
അച്ഛൻ്റെ വൈദ്യശാലയല്ല, അച്ഛൻ അവിടെ ജോലി നോക്കുന്ന ആളാണ്.
ആ ജോലി നോക്കും.
അപ്പം അച്ഛൻ്റെ ഏക വരുമാന മാർഗ്ഗമേ ഉള്ളൂ. അന്ന് അന്നൊക്കെ അച്ഛന് തുച്ഛമായ പൈസയാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ
നമ്മളവിടെയൊക്കെ ഉത്സവം, ക്ഷേത്രങ്ങളൊക്കെ ഉത്സവം വരുമ്പോഴാണല്ലോ പുതിയ ഡ്രസ്സുകൾ, ഓണം, ഓണത്തിനൊക്കെ അച്ഛൻ വാങ്ങിക്കാറുണ്ട്.
അതെ ആ ആ ഓണം, വിഷു,
പക്ഷേ പലപ്പോഴും പല സാഹചര്യങ്ങളിലും അച്ഛന് ചിലപ്പോൾ വാങ്ങിക്കാൻ പറ്റാത്തൊരു
പറ്റാത്തൊരു സിറ്റുവേഷൻ വരും.
അതെ.
സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അന്നെന്ത് ഷാജിക്ക് എന്തായിരുന്നു മനസ്സിലുള്ള ഒരു വിഷമം?
മറ്റു കുട്ടികളൊക്കെ പുതിയ വസ്ത്രമൊക്കെ ഉത്സവത്തിനൊക്കെ ഇട്ടുകൊണ്ട് വരുമ്പോൾ അപ്പോൾ അത് കാണുമ്പോൾ ഒരു
ഷാജി ഇപ്പോൾ ഷാജിയുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ടോ?
ആ ഉണ്ട് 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 എഴുതാൻ ശ്രമം.
ഉണ്ട്. എന്തൊക്കെയാണ് ഹോബീസ്?
ഹോബീസ് പാട്ട്, പിന്നെ ഇതുപോലെ മ്യൂസിക് ഡയറക്ഷൻ ചെയ്യാറുണ്ട്. പിന്നെ അത്യാവശ്യം ഹാർമോണിയം പ്ലേ ചെയ്യാനായിട്ട് അത് സ്വന്തമായിട്ട് പഠിച്ചതാണ്.
വായിക്കും. ആ ആ അത് ശരി. ആ
ഓ ശരി.
അതിൽ പിന്നിലൊരു കഥയുണ്ട്.
ആ എന്താണ്?
കഥയെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പ്രദേശത്ത് വിൽപ്പാട്ട് സമിതി എന്ന് പറയുന്ന വിൽപ്പാട്ട്, പഴയകാല
ആ ആ ആ
വിൽപ്പാട്ട് വിൽപ്പാട്ട് ആ അതെ,
വിൽപ്പാട്ട്, ആ വില്ലടിച്ചാൻ പാട്ട്.
വില്ലണിക്കാൻ പാട്ടെന്ന് പറയും. ആ ആ
അപ്പോൾ അപ്പോൾ അവിടെ ഒരു സമിതിയുണ്ട്.
വില്ലടിച്ചാൻ പാട്ട്. ആ
അപ്പോൾ അവിടെ എൻ്റെ കുട്ടിക്കാലത്ത്, അതായത് ഞാനൊരു പ്രീ ഡിഗ്രിയൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അവരെ കൂടെ പോവും, പാടാനായിട്ട് പോവും. അപ്പോൾ ആ ഒരു കഥാപ്രസംഗം പോലെയാണ് ഈ വിൽപ്പാട്ടിൻ്റെ രീതി. അപ്പോൾ പലപ്പോഴും പല സ്കെയിലായിരിക്കും പാട്ട് വരുന്നത്, സിറ്റുവേഷൻ അനുസരിച്ച്.
ആ അതെ.
അപ്പോൾ ഹാർമോണിയം വായിക്കുന്ന ആളിത്തിരി പ്രായം ചെയ്യുന്ന ആളാണ്. പുള്ളിക്കാരൻ ചിലപ്പോൾ സിയുടെ പാട്ട് എഫിനൊക്കെ ശ്രുതി വെച്ച് തരും. അവസാനം ഞാൻ പാടി എത്തത്തില്ല.
അയ്യോ.
പണി തരുന്നതാണല്ലേ?
എന്നിട്ട് പറയും, ഷാജി കണ്ടില്ലേ ഞാൻ കറക്റ്റാണ് കൈ വച്ചേക്കുന്നത്, അങ്ങനെ പറയും. അങ്ങനെ പരിപാടി കഴിയുമ്പോൾ നമ്മൾ തമ്മിൽ വഴക്കൊക്കെ ആവും. അങ്ങനെ വിചാരിച്ചു, ഇത് എനിക്കറിയില്ല ഇതെന്താണെന്ന് അറിയില്ല ഹാർമോണിയം. അങ്ങനെ ഞാൻ എൻ്റെ വൈഫിൻ്റെ വള പണയം വെച്ചിട്ട് ഒരു ഹാർമോണിയം വാങ്ങിച്ചു.
അവൻ വാശി തീർക്കാണ്.
വാങ്ങിച്ചിട്ട് സ്വന്തമായിട്ട് ഇങ്ങനെ കീസൊക്കെ താത്തു നോക്കി.
ആ
പിന്നെ പാട്ട് കേ കേൾക്കുമല്ലോ, നമ്മൾ സി ഡിയിലൊക്കെ പാട്ട് കേട്ടിട്ട് ഇതെവിടെയാണ് ചേരുന്നത് അങ്ങനെ അങ്ങനെ നോക്കി.
ആ ആ ആ കറക്റ്റ്. ആ ചേരുന്ന ആ ആ
അത് പിന്നെ എനിക്കൊരു ക്രൈസായി, ഞാനത് അങ്ങനെ പഠിച്ചു.
പഠിച്ചു.